നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മരിച്ചു പോയവരെ നിങ്ങൾ സ്വപ്നം കാണാറുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ പലരും പലരെയും അതുപോലെ മരിച്ചു പോയ ബന്ധുക്കളാണെങ്കിലും നമ്മളുടെ ഉറ്റവരാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും അങ്ങനെ ഒരുപാട് ആളുകളെ നമ്മൾ സ്വപ്നം കാണാറുണ്ട്. ഇനി അതല്ലാത്ത സ്വപ്നങ്ങളുമുണ്ട്. അപ്പോൾ മരിച്ചു പോയവരെ സ്വപ്നം കാണുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതിനു മുൻപ് നിങ്ങളോട് പറയാനുള്ളത്, മൃത്യുവിന് ശേഷം എന്ത്, അതായത് മരിച്ചു പോയതിന് ശേഷം എന്ത്, അതിന് ശേഷം ഒരു യാത്രയുണ്ട്, അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരുപാട് ക്രിയകളും കാര്യങ്ങളുമുണ്ട്. ആ കർമ്മത്തിനനുസരിച്ചുള്ള, നമ്മളുടെ ജീവിതത്തിൻ്റെ കർമ്മത്തിനനുസരിച്ചുള്ള ഒരു യാത്ര നമുക്കുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ്. നിങ്ങളത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ എത്രമാത്രം ഒരു ആത്മാവിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു മരിച്ചതിന് ശേഷമുള്ളൊരു യാത്ര, അപ്പോൾ എങ്ങനെയാണ് ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഇനി മരിച്ചവർ നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ, നിങ്ങളുടെ ഉറ്റവരെ നിങ്ങൾ സ്വപ്നം കാണുന്നു, അവർ നിങ്ങളോട് കരഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുക, അല്ലെങ്കിൽ അവർക്ക് വളരെ വിഷമമുള്ള രീതിയിൽ നിങ്ങൾക്ക് സ്വപ്നം കാണാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ആത്മാവിന് മോക്ഷം കിട്ടിയിട്ടില്ല. ആ ആത്മാവ് അലഞ്ഞു നടക്കുകയാണ്. അതായത് അവരൊരു മോക്ഷപ്രാപ്തിയിലേക്ക്, അവരെ ആ എത്തേണ്ട ദിശയിലേക്ക് അവർ എത്തിയിട്ടില്ല. അതിനനുസരിച്ചുള്ള ഒരു കർമ്മക്രിയകളൊന്നും ഇവിടുന്ന് ഭൂലോകത്തുനിന്ന് കിട്ടിയിട്ടില്ല എന്നാണ് അർത്ഥം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് നിങ്ങളുടെ സ്വപ്നത്തിൽ ആരാണോ വരുന്നത് ആ വ്യക്തിക്കനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങൾ അല്ലെങ്കിൽ ക്രിയകൾ നിങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷണമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ മരിച്ച വ്യക്തി ഏത് നാളിലാണോ മരിച്ചത് എന്ന് അന്വേഷിക്കുക. ആ മരിച്ച വ്യക്തിയുടെ മരിച്ച ദിവസം നോക്കുക. ആ ദിവസത്തിൽ ഏത് നക്ഷത്രമാണ് വരുന്നതെന്ന് നോക്കുക. ആ മരിച്ച വ്യക്തിയുടെ പേരും ആ മരിച്ച വ്യക്തിയുടെ ആ മരിച്ച അന്നത്തെ നക്ഷത്രവും വെച്ച് തിലഹോമം ചെയ്യുക. ഇങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആത്മാവിന് ശാന്തി ലഭിക്കുന്നതാണ്. അതുപോലെ ഇനി നിങ്ങളോട് വളരെ സന്തോഷത്തോടെ സംസാരിക്കുകയും നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്നത് കൂടെ നിങ്ങളുടെ കൂടെ ക്ഷേത്ര ദർശനം നടത്തുന്നു, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഉണ്ടായ പോലെ നിങ്ങളോട് വളരെ അടുത്ത് സന്തോഷത്തോടെ ഇടപഴകുന്നു, ചിരിക്കുന്നു, അല്ലെങ്കിൽ ആഹാരം വിളമ്പിത്തരുന്നു, ഇങ്ങനെയുള്ള ഒരു ആ ജീവിച്ചിരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ആ ജീവനോട് പോലെ ഈ മരിച്ച ആളുകളുടെ ജീവനോടുകൂടെ നിങ്ങളോട് പെരുമാറുന്നത് പോലെ ജീവിതത്തിൽ നിങ്ങൾ പെരുമാറുന്നു, നിങ്ങളും ആ മരിച്ച വ്യക്തിയും തമ്മിൽ ഇരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് സ്വപ്നം കാണാൻ സാധിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ശുഭലക്ഷണമായിട്ട് കണക്കാക്കാം. അതായത് നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം മാറി നിങ്ങൾക്ക് നല്ല ഒരു സമയം തെളിഞ്ഞു വരുന്നതിൻ്റെ ലക്ഷണമായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. ഇങ്ങനെ കണ്ടാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ മരിച്ചു പോയ ആളുകൾ നിങ്ങളുടെ ആരാണോ എങ്കിൽ അതിനനുസരിച്ചുള്ള നിങ്ങൾക്ക് അത് ആരാണോ നിങ്ങളുടെ ഈ മരണപ്പെട്ട ആളെ നിങ്ങൾ കാണുന്നു അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്രിയകൾ അല്ലെങ്കിൽ ആ ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് പോയി ചെയ്യാവുന്നതാണ്. അതുപോലെ ഇനി പേടിപ്പെടുത്തുന്നത് പോലെയുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ, മരിച്ച ആളുകൾ വന്ന് നിങ്ങളെ പേടിപ്പെടുത്തുന്നതായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശിവക്ഷേത്രത്തിൽ പോയി നിങ്ങൾ മൃത്യുഞ്ജയ ഹോമം പോലുള്ള വഴിപാടുകൾ കഴിപ്പിക്കണം. അതുപോലെ നിങ്ങൾക്ക് ദേവീ ക്ഷേത്രത്തിൽ, രക്തചാമുണ്ഡി ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് വഴിപാടുകൾ കഴിപ്പിക്കാവുന്നതാണ്. വിഷ്ണു ക്ഷേത്രത്തിലും വഴിപാടുകൾ കഴിപ്പിക്കാവുന്നതാണ്. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ദർശനം നടത്തുമ്പോൾ ആൽമരമുണ്ടെങ്കിൽ ഒരു 3 പ്രാവശ്യം വലത്ത് വെക്കുന്നതും വളരെ നന്നായിരിക്കും. കാരണം ഇത് പേടിപ്പെടുത്തുന്നത് പോലെയുള്ള സ്വപ്നങ്ങൾ കാണുന്നതിൻ്റെ ലക്ഷണമായിട്ട് ജ്യോതിഷ ശാസ്ത്രത്തിലും അതുപോലെ തന്നെ സ്വപ്നശാസ്ത്രത്തിലും പറയുന്നത് നിങ്ങൾക്ക് ശത്രുദോഷം ഉണ്ട് എന്നുള്ളതാണ്. ശത്രുദോഷം മാത്രമല്ല, നിങ്ങൾക്ക് ആരൊക്കെയോ ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്യുന്നു. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ മുഖത്തു നോക്കി സംസാരിക്കുന്ന വ്യക്തികൾ തന്നെയാകാം. അവർ നിങ്ങളുടെ പുറകിലിരുന്ന് നിങ്ങൾക്ക് വേണ്ടി ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്യുന്നു. ഈ ശത്രുക്കൾ, അതായത് നിങ്ങളുടെ ഈ ഒരു ശത്രുക്കൾ പതിഞ്ഞിരിക്കുന്നു എന്നുള്ള, അല്ലെങ്കിൽ ഇങ്ങനെ ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു സൂചനയായിട്ട് നിങ്ങൾക്ക് അതിനെ കണക്കാക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് സ്വപ്നം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും രക്തചാമുണ്ഡി ക്ഷേത്രത്തിൽ പോയി ശത്രു സംഹാര പൂജ ചെയ്ത് ഈ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ പൂജ ചെയ്യുന്നതിനോട് കൂടി ദേവിക്ക് ചുമന്ന പട്ടു വെച്ചതിനു ശേഷം നിങ്ങൾക്ക് ചെയ്ത ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്ത ആളുകൾക്ക് അത് തിരിച്ചു കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ ഇതാണ് സൂചിപ്പിക്കുന്നത്. ഇനി നിങ്ങൾ ഈ മരിച്ച വ്യക്തികളെ നിങ്ങളെ തിരിഞ്ഞു നോക്കാതെ അവർ പോകുന്നു. നിങ്ങൾ അവരെ പിന്തുടർന്നുകൊണ്ട് അവരെ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾ അവരുടെ പുറകെ പിന്തുടർന്ന് ഓടുന്ന അല്ലെങ്കിൽ നടന്നു പോകുന്ന ഒരു സ്വപ്നമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അസുഖങ്ങൾ, കാര്യങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളെ പിന്തുടരാൻ ആവുന്നു. അത് ഈ സ്വപ്നത്തിന് ശേഷം നിങ്ങളുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായി തീരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അസുഖം വരാൻ പോകുന്നു എന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. അതുപോലെ നിങ്ങളുടെ കൂടെ വളരെ സന്തോഷത്തോടെ ചിരിച്ച് സംസാരിക്കുന്ന ഒരു മരിച്ച വ്യക്തി സ്വപ്നത്തിൽ നിങ്ങളെ ചിരിച്ച് സംസാരിക്കുന്നതായിട്ട് കണക്കാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ആത്മാവിന് വളരെയധികം ആത്മശാന്തി കിട്ടിയെന്നും ആത്മാവിന് നല്ലൊരു മോക്ഷപ്രാപ്തി കിട്ടിയെന്നും നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. ആ കാര്യത്തിൽ പ്രത്യേകിച്ച് നിങ്ങൾക്കൊന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾ ചെയ്ത കർമ്മങ്ങളിൽ അല്ലെങ്കിൽ ക്രിയകളിലൊക്കെ ആ ആത്മാവ് വളരെയേറെ സന്തുഷ്ടനാണ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇങ്ങനെയുള്ള ചിരിച്ചുകൊണ്ടുള്ള ആത്മാവിനെ നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ശരീരം എന്ന് പറയുന്നത് വെറും ഒരു നീർക്കുമിള പോലെ തന്നെയാണ്, ഒരു നീർക്കുമിള തന്നെയാണ്. അതായത് ആത്മാവിന് യാതൊരു കാരണവശാലും മരണമില്ല. ആത്മാവ് അമരനാണ്. അത് വീണ്ടും ജനിച്ചു കൊണ്ടേയിരിക്കും, വീണ്ടും ജനനം എടുത്തുകൊണ്ടേയിരിക്കും. പക്ഷേ ജഡം മാത്രമേ നമ്മളുടെ ഭൂമിയിൽ ലയിച്ചു പോകുന്നുള്ളൂ. അത് കാരണം തന്നെ ആത്മാവിന് നിങ്ങളെക്കൊണ്ട് എന്തെല്ലാം സാധിക്കുന്നു, നിങ്ങൾക്ക് സ്വപ്നത്തിൽ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടുന്നതിനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്. ഇനി തിരിച്ച് നിങ്ങൾ ഒരു മരിച്ച വ്യക്തിയെ നിങ്ങൾ പിന്തുടരുന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ശത്രുവിൻ്റെ വലിയ ദോഷം തന്നെയാണുള്ളത്. ക്ഷുദ്രകർമ്മങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തി എന്ന് തന്നെ നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. പല രീതിയിലുള്ള ക്ഷുദ്രകർമ്മങ്ങളിലൂടെ നിങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ തകർച്ചയിലേക്ക് തള്ളിവിടാൻ വേണ്ടിയിട്ടുള്ള ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്യുന്നു എന്ന് നിങ്ങളുടെ മരിച്ചുപോയ ആത്മാക്കൾ എന്നും നമ്മളുടെ നന്മ ആഗ്രഹിക്കുന്നവരാണ്. നമ്മളുടെ ഉറ്റവർ നമ്മളെ മരിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നമ്മളുടെ നന്മ ആഗ്രഹിക്കുകയും അവർ എപ്പോഴും നമ്മളുടെ കൂടെ, നമുക്ക് ഏതൊരു നല്ല കാര്യത്തിലും നമ്മളുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ഒരു ദോഷം ചെയ്യുകയാണെങ്കിൽ ആ ആത്മാവിൻ്റെ ഒരു തണൽ നമുക്ക് എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വപ്നത്തിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു സൂചനയായിട്ടും ഒരു ലക്ഷണമായിട്ടും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണെങ്കിൽ ഒരു കാരണവശാലും അത് തള്ളിക്കളയരുത്. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും ഇങ്ങനെയുള്ള സൂചനകളുമാണ് അതെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് അതിനു വേണ്ട പരിഹാരങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.